നടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതി വലിയ രീതിയിലുള്ള കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചത്. തനിക്കെതിരായ പീഡന പരാതി നിഷേധിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം വിളിച്ച നടൻ ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് കാട്ടി DGPക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഈ പരാതിയിൽ നിവിൻ പോളിയെ പോലീസ് ചോദ്യം ചെയ്തെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ലൈംഗിക അതിക്രമ കേസിൽ നടൻ നിവിൻ പോളി മുൻകൂർ ജാമ്യം തേടില്ല എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. FIR റദ്ദാക്കാൻ അപേക്ഷ നൽകേണ്ടതില്ലെന്നുമാണ് നടന്റെ തീരുമാനം. കേസ് എതിരാകില്ലെന്ന നിഗമനത്തെ തുടർന്നാണ് തീരുമാനം. കോതമംഗലം സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിൽ നടനെതിരെ കേസെടുത്ത് അന്വേഷണം നടക്കുകയാണ്. കേസിൽ നിവിനെ ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത നിവിൻ പോളി ഉൾപ്പെടെ 6 പേർ കൂട്ടബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. 2023 ഡിസംബർ 14, 15 തീയതികളിൽ ദുബായിൽ വെച്ചാണ് സംഭവമെന്നും യുവതി പോലീസിൽ നൽകിയ പരാതിയിൽ വ്യക്തമാക്കി. മൊബൈൽ ഫോണിൽ പീഡന ദൃശ്യങ്ങൾ പകർത്തിയെന്നും അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതി പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം നടനെതിരെ കേസെടുക്കുകയായിരുന്നു. നിവിൻ പോളി കേസിൽ 6ാം പ്രതിയാണ്. യുവതി പരാതിയുമായി രംഗത്തെത്തിയതിന് പിന്നാലെ ആരോപണങ്ങൾ തള്ളി നിവിൻ രംഗത്തെത്തിയിരുന്നു. പീഡനം നടന്നുവെന്ന് യുവതി ആരോപിക്കുന്ന ദിവസങ്ങളിൽ താൻ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയുടെ കൊച്ചിയിലെ ലൊക്കേഷനിലായിരുന്നുവെന്നായിരുന്നു നിവിൻ പറഞ്ഞത്. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം പുലർച്ചെ വരെ നിവിൻ തന്റെയൊപ്പം ഉണ്ടായിരുന്നുവെന്നും പരാതി വ്യാജമാണെന്നും വിനീത് ശ്രീനിവാസനും പറഞ്ഞു. പിന്നാലെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം നിരത്തി നിവിൻ പോളിക്ക് പിന്തുണയുമായി നടി പാർവതി ആർ കൃഷ്ണയും രംഗത്തെത്തിയിരുന്നു. ദുബായിൽ വെച്ച് പീഡനം നടന്നുവെന്ന് പറയുന്ന തീയതികളിൽ താൻ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകളാണ് നടൻ അന്വേഷണ സംഘത്തിന് കൈമാറിയത്. ഇതേസമയത്ത് നടൻ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നുവെന്ന സംവിധായകൻ വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകൾ അവർ ഹാജരാക്കി. നിവിൻ DGPക്കും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതിയും വലിയ പ്രാധാന്യത്തോടെ തന്നെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരിയെയും ഭർത്താവിനെയും നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. യുവതിയുടെ പാസ്പോർട്ടും മറ്റ് യാത്രാരേഖകളും അന്ന് പോലീസ് സംഘം പരിശോധിച്ചു. നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ നിവിൻ പോളിയടക്കം 6 പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് AK Sunil, Ernakulam സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവർ പ്രതിയായ കേസിലെ 6ാം പ്രതിയാണ് നിവിൻ പോളി. 2023 ഡിസംബർ 14, 15 തീയതികളിൽ ദുബായിൽ വെച്ച് ഇവർ സംഘം ചേർന്ന് തന്നെ ഫ്ളാറ്റിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. ദുബായ് ലൈംഗിക പീഡനം നടന്നുവെന്ന് യുവതി ആരോപിച്ച ദിവസം നടൻ നിവിൻ പോളി തനിക്കൊപ്പം കൊച്ചിയിൽ ഷൂട്ടിംഗിൽ പങ്കെടുക്കുകയായിരുന്നുവെന്ന് വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. താൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി Kochi Nucleus Mall, Crowne Plaza hotel എന്നിവിടങ്ങളിലായിരുന്നു ആ ദിവസം നിവിനെന്നും വിനീത് വ്യക്തമാക്കി. 2023 ഡിസംബർ 14-ന് ഉച്ച കഴിയും വരെ കൊച്ചി ന്യൂക്ലിയസ് മാളിലെ തിയേറ്ററിനുള്ളിലായിരുന്നു ഷൂട്ടിംഗ്. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളുമുണ്ടായിരുന്നു. നിവിൻ സെറ്റിലുണ്ടായിരുന്നു എന്നതിന് ഇവരും സാക്ഷികളാണ്. അതിനുശേഷം ക്രൗൺ പ്ലാസയിലേക്ക് പോയി. അവിടെ പിറ്റേന്ന് പുലർച്ചെ വരെ ചിത്രീകരണം നീണ്ടു. 3:30 മണിയെങ്കിലുമായി പിരിഞ്ഞപ്പോൾ. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ നിർമ്മാതാക്കൾ നിവിൻ പോളിക്കായി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ ഡിസംബർ 14, 15 തീയതികളിൽ മുറിയെടുത്തതിന്റെ ബില്ലും പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ 15, 16 തീയതികളിൽ നിവിൻ പോളി ആലുവയിൽ ഫാർമ എന്ന വെബ് സീരീസ് ഷൂട്ടിങ്ങിനിടെയുണ്ടായിരുന്നു എന്നും അതിന്റെ സംവിധായകൻ PR അരുണും പറഞ്ഞു.
ഡിസംബർ 14 മുതൽ 16 വരെ ദുബായിലെ ഹോട്ടൽ മുറിയിൽ നിവിൻ പോളിയും സംഘവും പൂട്ടിയിട്ട് പീഡിപ്പിച്ചെന്നാണ് യുവതി പോലീസിന് നൽകിയ പരാതിയിലും മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നത്. News desk, Keralakaumudi.